ഒരു അമ്മ കടയിൽ പോയി ഒരു ഡസൻ വള വാങ്ങി വളയുടെ നിറമെന്ത് എന്തിനാണ് ചക്കി നിറമെന്ത് സാറ് സാറ് എന്തോ
മഞ്ഞ മഞ്ഞ
എല്ലാരും ബുക്കുകളെടുത്ത് എന്റെ പിറകെ വരി വരിക വാ. ഇന്ന് നമുക്ക് ആ മരത്തിന്റെ തണലിരുന്ന് പഠിക്കാം.
ആയ്.
അപ്പൊ ഇന്ന് ക്ലാസ്സിൽ ഇരുന്നല്ലേ സാറേ പഠിക്കണത്?
നമുക്ക് മൂന്നുപേരെ കൂടി ഒരു സ്ഥലത്തിരിക്കാമേ.
ഓ, ഏറ്റവും ബാക്കി പോയിരിക്കാമേ.
ആ, ബഹളം വെക്കാതെ ഇറങ്ങി എല്ലാരും വാ.
പാറുവിന്റെ ചെരുപ്പ് ചവിട്ടല്ലാണ്ട്.
ഓ അത്
ഇത് നിങ്ങളെ
അയ്യോ ഇനി ചക്കി നോക്കിയാണ്ട് ബി ക്ലാസ്സിലെ പിള്ളേരെ നമ്മളെ തന്നെ നോക്കണം.
ഓ, അമ്മക്ക് എന്നല്ലേ ഭാഗ്യം, അവര് ക്ലാസ്സിൽ ഇരുന്നു. എന്നും ക്ലാസ്സിലിരുന്ന് പഠിക്കാതെ നമുക്കിടയ്ക്കൊക്കെ ഇങ്ങനെ ഇരുന്ന് പഠിക്കാം. അപ്പൊ എല്ലാരും ബുക്കുകൾ എടുത്തോ. അവിടെ നിന്ന് ആ കാഴ്ച കണ്ട ബാലൻ, ആരാണ് ആ ബാലൻ?
ഭഗത് സിംഗ്.
ആ, ഭഗത് സിംഗ്. ആ ചോര പുരണ്ട മണ്ണിൽ നിന്നും ഒരു പിടി വാരി പ്രതിജ്ഞ ചെയ്തു.
അയ്യേ
അയ്യേ കാക്ക തൂറി.
അയ്യോ സാറേ അയ്യോ
ഇതെന്തേലും വയറിളക്കം പിടിച്ച വാക്കിയായി അവന്റെ മുഖം മൊത്തം ആയി. അയ്യേ.
സാറേ, ഞാൻ പോയി കഴുകിക്കളയട്ടാ. ആ ഡുണ്ട് പോയി മുഖം കഴുകിട്ടാ. ആ, നമുക്ക് പഠിക്കാം.
ദൂരെ രക്ഷപ്പെട്ടല്ലേ
അങ്ങനെ ഒരു ധീരനായ പോരാളിയായിരുന്നു ഭഗത് സിംഗ്.
അയ്യേ.
അയ്യേ സാറിന്റെ തൊള്ളു കാക്ക തൂറി.
അയ്യേ ഹും, നിങ്ങളെ ക്ലാസ്സിൽ പോയി ഇനി വെളിയിലുള്ള ക്ലാസ് നമുക്ക് വേണ്ട ഹും, അയ്യേ.